കാലാവസ്ഥ ഉയർത്തിയ വെല്ലുവിളിയെ മറികടന്ന് ഭാരത് ജോഡോ യാത്രയുടെ സമാപന സമ്മേളനം ശ്രീനഗറിൽ നടന്നു. സമാപന സമ്മേളനം നിശ്ചയിച്ചിരുന്ന ഷേറി കാശ്മീർ ക്രിക്കറ്റ് സ്റ്റേഡിയം മഞ്ഞുമൂടിയ അവസ്ഥയിലായിരുന്നെങ്കിലും നേതാക്കളെല്ലാവരും യോഗത്തിന് എത്തിയിരുന്നു. കോൺഗ്രസിനെ കൂടാതെ 11 പ്രതിപക്ഷ പാർട്ടികളും സമാപന യോഗത്തിൽ പങ്കെടുത്തു. ജനങ്ങൾ നൽകിയ പിന്തുണ കണ്ണു നനയിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.
रास्ते में एक दिन मुझे दर्द हो रहा था, काफ़ी दर्द हो रहा था और मैं सोच रहा था अब 6-7 घंटे और चलने हैं। और उस दिन मुझे लग रहा था कि आज मुश्किल है। और एक छोटी सी बच्ची आई, दौड़ती हुई आई मेरे पास और मुझे कहती है, मैंने तुम्हारे लिए कुछ लिखा है, मगर तुम अभी मत पढ़ो, इसको बाद में पढ़ना। और फिर वो मुझे गले लग के भाग गई। उसने लिखा था कि मुझे दिख रहा है कि आपके घुटने में दर्द है, क्योंकि आप जब उस पैर पे वजन डालते हो तो आपके चेहरे पे दिखता है कि दर्द है। मगर मैं आपको बताना चाहती हूँ कि मैं आपके साथ कन्याकुमारी नहीं चल सकती हूँ क्योंकि मेरे माता पिता नहीं चलने दे रहे हैं, मगर मैं दिल में आपके साथ आपके साइड में चल रही हूँ, क्योंकि मैं जानती हूँ कि आप अपने लिए नहीं चल रहे हो, आप मेरे लिए चल रहे हो और आप मेरे भविष्य के लिए चल रहे हो। और उसी सेकंड में, पता नहीं अजीब सी बात है, उसी सेकंड मेरा दर्द उस दिन के लिए गायब हो गया।
പ്രതീക്ഷയുടെ കിരണമാണ് ഭാരത് ജോഡോ യാത്രയെന്ന് പ്രിയങ്ക ഗാന്ധി സമ്മേളനത്തിൽ പറഞ്ഞു. രാജ്യം മുഴുവൻ ഈ പ്രകാശം വ്യാപിക്കുമെന്നും വെറുപ്പും വിദ്വേഷവും ഇല്ലാതാകുമെന്നും പ്രിയങ്ക പറഞ്ഞു. 136 ദിവസം പിന്നിട്ട് 4080 കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് രാഹുലിന്റെ ഭാരത് ജോഡോ യാത്ര അവസാനിക്കുന്നത്. വിശദാംശങ്ങൾ ഫിറോസ് അലി മുഹമ്മദ് നൽകും. ഫിറോസ്, പ്രതീക്ഷയുടെ മഞ്ഞുകണങ്ങൾ പെയ്തിറങ്ങുകയായിരുന്നു സമാപന സമ്മേളനത്തിൽ. എങ്ങനെയാണ് സമ്മേളനം, ഏതൊക്കെ പാർട്ടികൾ പങ്കെടുത്തു?
അതേ ഫിജി, ശ്രീനഗറിലെ ലേ കശ്മീർ സ്റ്റേഡിയത്തിൽ അക്ഷരാർത്ഥത്തിൽ ഇന്ന് രാവിലെ മുതൽ മഞ്ഞ് പെയ്യുന്നു. പക്ഷേ ആ മഞ്ഞിൻ്റെയോ ആ തണുപ്പിൻ്റെയോ ആ മഞ്ഞ് വീഴ്ചയുടെയോ ഒന്നും അതിനൊന്നും കെടുത്താൻ കഴിയാത്ത ആവേശം അവിടേക്ക് ഒഴുകിയെത്തിയ ആയിരക്കണക്കിന് പ്രവർത്തകരിൽ കണ്ടു. ശ്രീനഗറിലെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ അങ്ങനെ കനത്ത മഞ്ഞ് വീഴ്ചക്കിടെ മഞ്ഞിങ്ങനെ പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു സമാപന സമ്മേളനത്തിലെ രാഹുൽ ഗാന്ധിയുടെ വികാരാധീനനായിക്കൊണ്ടുള്ള പ്രസംഗം. അദ്ദേഹം BJP വല്ലാതെ ആക്രമിച്ചുകൊണ്ടാണ് പല ഘട്ടങ്ങളിലും സംസാരിച്ചത് എന്നതും കൂടി ശ്രദ്ധിക്കേണ്ടി വരുന്നു. നമുക്ക് ഈ പ്രതിപക്ഷ പാർട്ടികളുടെ ഒക്കെ ഒരു പിന്തുണയുണ്ടായിരുന്നു. എന്നാൽ ചില പ്രധാനപ്പെട്ട കക്ഷികൾ ഈ സമ്മേളനത്തിന് ആശംസ അറിയിച്ചുകൊണ്ട് ചില സുരക്ഷാ കാരണങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി വിട്ടുനിന്നു. എങ്കിലും പ്രൗഢഗംഭീരമായിരുന്നു ഈ 136 ദിവസം നീണ്ട ഈ യാത്രയുടെ, ഭാരത് ജോഡോ യാത്രയുടെ സമാപന സമ്മേളനം. അല്ലെങ്കിൽ യാത്ര മൊത്തത്തിൽ നമുക്ക് അങ്ങനെ വിലയിരുത്തേണ്ടി വരും. 4080 കിലോമീറ്റർ, 12 സംസ്ഥാനങ്ങൾ, 4 കേന്ദ്രഭരണ പ്രദേശങ്ങൾ, 75 ജില്ലകൾ, അങ്ങനെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നീളുന്ന ഒരു യാത്ര, ഒരു പദയാത്ര, അത് ചരിത്രമാകുന്നു. അതിൻ്റെ സമാപന സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ പ്രധാനപ്പെട്ടൊരു കാര്യം, ജനങ്ങൾ ഗ്രനേഡല്ല നൽകിയത്, പകരം സ്നേഹമാണ് നൽകിയത് എന്നാണ്. ഈ യാത്ര തുടങ്ങുന്ന സമയത്ത് രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യം ഏറ്റവും അവസാനം സമാപന സമ്മേളനത്തിൽ അദ്ദേഹം ആവർത്തിച്ചു. അതായത് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും കമ്പോളത്തിൽ താൻ സ്നേഹത്തിൻ്റെ ഒരു കട തുറന്നു വയ്ക്കുകയാണ്. അത് രാജ്യത്തെ ഒരുമിപ്പിക്കും, രാജ്യത്തെ ഒരുമിപ്പിക്കാനുള്ള യാത്രയാണ് താൻ നടത്തിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുടെ സ്നേഹം, അവരുടെ പിന്തുണയാണ് ഈ യാത്ര പൂർത്തീകരിക്കാൻ തനിക്ക് അത്തരത്തിൽ ശക്തി പകർന്നു അദ്ദേഹം പറഞ്ഞു. 3500 കിലോമീറ്റർ പോലും പിന്നിടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ജനങ്ങളുടെ സ്നേഹം, രാജ്യത്തിൻ്റെ മനസ്സറിഞ്ഞുള്ള ഈ യാത്ര, അത്തരത്തിൽ സ്ത്രീകളടക്കമുള്ള ഒത്തിരി പേർ, കുട്ടികളടക്കമുള്ള ഒത്തിരി പേർ കണ്ണീരോടെ തൻ്റെ അടുത്തു വന്നു, അവരുടെയൊക്കെ സ്നേഹം തന്നെ വികാരാധീനനാക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അതുപോലെ കശ്മീരിൽ തന്നോട് സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് കാൽനടയായി സഞ്ചരിക്കരുത് എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ കുടുംബം എന്നെ പഠിപ്പിച്ചത്, എൻ്റെ പൂർവികർ എന്നെ പഠിപ്പിച്ചത് ധൈര്യത്തോടെ ജീവിക്കാനാണ്, മനുഷ്യനാണെങ്കിൽ ധൈര്യത്തോടെ ജീവിക്കണം എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് താൻ കാൽനട യാത്രയായി സഞ്ചരിച്ചത്. കശ്മീരിൽ മറ്റേതെങ്കിലും നേതാവിന്, നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ അമിത്ഷായ്ക്കോ കാൽനടയായി സഞ്ചരിക്കാൻ കഴിയുമോ എന്ന് അദ്ദേഹം ഒരു വെല്ലുവിളി സ്വരത്തിൽ ചോദിച്ചു. അത്തരത്തിലുള്ള കുറേയധികം ചോദ്യങ്ങൾ അദ്ദേഹം ഈ സമാപന സമ്മേളനത്തിൽ ഉയർത്തിയിരുന്നു. ഏതായാലും പ്രതിപക്ഷ കക്ഷികളുടെ ഒരു ആവേശക്കടലായി അല്ലെങ്കിൽ ഒരു സംഗമ ഭൂമിയായി ഇന്ന് ശ്രീനഗറിലെ ആ ക്രിക്കറ്റ് സ്റ്റേഡിയം മാറി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ആ നിലയ്ക്ക് അതുപോലെ പ്രിയങ്ക ഗാന്ധിയും ഈ സമാപന സമ്മേളനത്തിൽ പറഞ്ഞത് ഇത് രാഹുലിൻ്റെ ഒരു ആത്മീയ യാത്രയാണ്, ഈ സന്ദേശം രാജ്യം മുഴുവൻ വ്യാപിക്കും, അത് ഈ രാജ്യത്തെ സ്നേഹം കൊണ്ടുവരും, വിദ്വേഷത്തിന് പകരം സ്നേഹം കൊണ്ടുവരുമെന്നാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി കഴിഞ്ഞ ചില ദൃശ്യങ്ങളുണ്ട്. ഈ സമാപന സമ്മേളനം നടക്കുന്ന ആ ഇടത്ത്, ആ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നിന്ന് ഈ മഞ്ഞുകട്ടകൾ പെറുക്കിയെടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധി മഞ്ഞുകട്ടകൾ പെറുക്കിയെടുത്ത് പിറകിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ രാഹുൽ ഗാന്ധി വരുന്നു. വന്ന് പ്രിയങ്ക ഗാന്ധിയുടെ കവിളിലും തലയിലുമൊക്കെ ഇങ്ങനെ മഞ്ഞുകട്ടകൾ ഇടുന്നു. അപ്പോൾ പെട്ടെന്ന് ഈ പ്രിയങ്ക രാഹുലിന് പിന്നാലെ ഒരു കൊച്ചുകുട്ടിയെ പോലെ ഓടുന്നു. ഒരു പ്രവർത്തകൻ കൊണ്ട് മഞ്ഞുകട്ടകൾ കൊടുക്കുന്നു. ആ മഞ്ഞുകട്ടകൾ വെച്ച് പ്രിയങ്ക രാഹുലിനെയും ഇത്തരത്തിൽ മഞ്ഞുകട്ടകൾ കൊണ്ട് പൊതിയുന്ന ദൃശ്യം, അതിനുശേഷം ഇവർ പരസ്പരം ആലിംഗനം ചെയ്യുന്ന ദൃശ്യം. ആ തരത്തിൽ ഒരു പരിധിവരെ ഈ യാത്ര കോൺഗ്രസിന് മാത്രമല്ല, ഈ രാഹുലിനും പ്രിയങ്കയ്ക്കുമൊക്കെ വല്ലാത്തൊരു ആത്മവിശ്വാസം നൽകിയിരിക്കുന്നുവെന്ന് സമാപന സമ്മേളനത്തിലെ ദൃശ്യങ്ങളൊക്കെ സാക്ഷ്യം പറയും എന്ന് വേണം കരുതാൻ. ഏതായാലും പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു വിജയമായി രാഹുൽ ഗാന്ധിയുടെ ഈ യാത്ര മാറുമ്പോൾ CPM ഇതിൽ പങ്കെടുക്കുന്നില്ല എന്നത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടി വരുന്നു. CPIയുടെ ജനറൽ സെക്രട്ടറി D രാജ പങ്കെടുത്തിരുന്നു. അതുപോലെ RSPയിൽ നിന്ന് NK Premachandran പങ്കെടുത്തിരുന്നു. അത്തരത്തിൽ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പങ്കെടുത്തുവെങ്കിലും CPM-ന്റെ ഒരു നേതാവ് പോലും എത്തില്ല എന്നതും ശ്രദ്ധിക്കേണ്ടി വരുന്നു. കശ്മീരിൽ നിന്നുള്ള CPM നേതാവ് യൂസഫ് തരിഗാമി ആദ്യഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു അദ്ദേഹം പങ്കെടുക്കും സമാപന സമ്മേളനത്തിലെന്നാണ്. പക്ഷേ അദ്ദേഹവും പങ്കെടുത്തില്ല. കേന്ദ്ര നേതൃത്വത്തിന്റെ എതിർപ്പായിരിക്കാം കാരണമെന്നൊക്കെയുള്ള വിലയിരുത്തലുകൾ വരുന്നു. അങ്ങനെ ഈ 136 ദിവസം നീണ്ട കന്യാകുമാരിയിൽ തുടങ്ങി കാശ്മീർ വരെ എത്തുന്ന യാത്ര ശ്രീനഗറിൽ ഈ കനത്ത മഞ്ഞുപെയ്ത്തിനിടെ രാഹുൽ ഗാന്ധിയുടെ വികാരാധീനമായ പ്രസംഗത്തോടെ, അല്ലെങ്കിൽ ആ മഞ്ഞുവീഴ്ചയൊക്കെ അവഗണിച്ചുകൊണ്ട് അവിടേക്കെത്തിയ ആൾക്കൂട്ടത്തിന്റെ ആവേശത്തോടെ പര്യവസാനിക്കുകയാണ് എന്ന് ഏറ്റവും ചുരുക്കി പറയാം ഫിജി.
ശരി ഫിറോസ്.